ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആരാ Gaming Operator. അപ്പം നമുക്ക് അടിപൊളിയായിട്ടൊരു വില്ലേജൊക്കെ കിട്ടി. എന്താ, നമ്മൾ 2 ദിവസം കാട്ടിക്കൂടെ തെണ്ടി നടക്കുന്ന തെണ്ടി നടന്നിട്ട് നമുക്കൊരു അടിപൊളി സെറ്റപ്പ്, കിടുക്കാച്ചി, അമേസിങ്, ഫെന്റാസ്റ്റിക്, അമ്മേ, അടിപൊളി വില്ലേജ് കിട്ടി. പക്ഷെ സംഭവം എന്ന് വെച്ചാൽ കാട്ടിന് നടുക്കുള്ള വില്ലേജാണ്. അപ്പം എന്താ, സാധാരണ ഞാൻ കുറേ വീഡിയോ ഒക്കെ നോക്കിയായിരുന്നു. അപ്പോൾ എന്ത്, സാധാ ആൾക്കാർക്ക് കിട്ടുന്നതിനെക്കാട്ടും കുറച്ച് വ്യത്യസ്തമായൊരു സൈസ് ഒരു വില്ലേജാണിത്. ഡേ, ഇത് പശുവല്ലേ? പശുവിന്റെയൊക്കെ മോഡിഫിക്കേഷൻ ചെയ്താ. പൂച്ച, മ്യാവ്. പൂച്ച, മ്യാവ്. എന്തിത് പോയാ? ആ പശുമ്പ് എന്തി? ആ എടീ നോക്കടാ, എടാ അടിപൊളി. ഇതിനെ കൊന്ന സെയിമർച്ച്. ഇത് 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 പന്നിയല്ലേ? അന്ന് ഞാൻ കൊന്ന പന്നി ഇങ്ങനെയല്ലോ ഇതിനൊക്കെ. എടാ ഓ, ഇത് കാട്ടുപന്നി കേട്ടോ. നമുക്ക് റിയൽ ലൈഫിലെ കാട്ടുപന്നി കഴിക്കാൻ പറ്റില്ല. കാട്ടുപന്നിക്കൊക്കെ നല്ല ടേസ്റ്റാന്ന് കഴിച്ചവരൊക്കെ പറയുന്നുണ്ട്. ആരാ കഴിച്ചതെന്ന് അറിയത്തില്ല. പൊതുവെ അഭിപ്രായമൊക്കെ ഉണ്ട് പണ്ട് കാലത്തെ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ വില്ലേജ് എക്സ്പ്ലോർ ചെയ്യുന്നു. നമുക്ക് കിട്ടിയ അതിമനോഹരമായ സുന്ദരമായ രമണീയമായ ഈ അടിപൊളി കാട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നു. ദൈവമേ, അങ്ങനെ വില്ലേജ് എന്ന് പറയുമ്പം ഒപ്പിക്കാം. ഒന്ന് രണ്ട് വീട്, ഒറ്റ വില്ലേജറേ ഉള്ളൂ. ബാക്കി എവിടെ പോയെന്ന് എനിക്കറിയില്ല. കാടിറങ്ങിപ്പോയതായിരിക്കും. കാടിറങ്ങിപ്പോയവർ. ഇതാണ് നമ്മുടെ അടുത്തുള്ള ലേക്ക്. ഓക്കെ, അടിപൊളി ലേക്കായിരിക്കും. മീനൊക്കെ കാണും. ആ ബെസ്റ്റ്. അടേ, ആ ഇവിടെ നമുക്ക് ഡേ ഇത് ഇതെന്ത്? എടാ മയിരെ, എടാ എടാ ഇതെന്ത് എടാ സോറി കേട്ടോ, തെറി. ഇതെന്തോടെ ഫാമിലി പാക്കോ? അല്ല, പറഞ്ഞ വില്ലേജ് എവിടെ? നമ്മളിതിൽ ഇറങ്ങി വന്നേ. എടാ, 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 ഒരു മിനിറ്റ്, ഇവന്മാരോട് തന്നെ ഗെയ്സ്, നമ്മൾ അങ്ങനെ ചത്തുപോയിരിക്കുന്നു. ഓ my, എന്ത് കഷ്ടമാണ്. വില്ലേജ് എവിടെ? അയ്യോ, ഓ my day, നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ കഷ്ടപ്പെട്ട് കിട്ടിയ വില്ലേജ് കാണുന്നില്ല ഗെയ്സ്. സന്തോഷമായി, സമാധാനമായി. എടേ വില്ലേജ് എവിടെ പോയടേ? ചാകുമ്പോ വില്ലേജ് നഷ്ടപ്പെടുമോ നമ്മള്? ഓ, നമുക്കൊരു അബദ്ധം പറ്റിപ്പോയി, നമ്മൾ സേവ് ആക്കിയില്ല. ഊമ്പി തെണ്ടി നടന്ന് കഷ്ടമുണ്ട്. ഇനി എന്ത് ചെയ്യുമെന്നാണ്.
ശ്ശെടാ, ഈ ക്രീപ്പർമാർ. ഇന്നത്തെ രാത്രി വളരെ മൃഗീകമായ ഒരു രാത്രിയായിരിക്കും. കാട്ടിക്കൂടെ ഓടി രക്ഷപ്പെടാം. ഓടുവാ, കണ്ടം പൊട്ടി ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. കണ്ടുപോലും കാണുന്നില്ല ഞാൻ എങ്ങോട്ടേക്ക് ഓടി. ഓടിക്കോ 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 ഓടിക്കോ, കണ്ണും പൊട്ടി ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഗേസ്, കഷ്ടപ്പെട്ട് 2 ദിവസം, 2 ദിവസമാണോ? ആ 2 ദിവസം ഇല്ലേ? ആ 2 ദിവസം തെണ്ടി നടന്ന് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച വില്ലേജാ, പോയില്ലേ? എടാ, ഇതിനകത്ത് ഫുള്ള് സോമ്പിയാണ്. എൻ്റെ മരത്തിൻ്റെ ഒരു ആയുധം പോലും ഇല്ല. കുറച്ച് ഇരുമ്പൊക്കെ കഷ്ടപ്പെട്ട് പിഴുതെടുത്ത് അതൊക്കെ എന്ത് കഷ്ടമെന്ന് പറ. ഇതെങ്ങോട്ടേക്ക് ഓടുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ എന്ത് ചെയ്യും? വാവ്, ടൈറ്റാനിക്കിലെ ഷിപ്പിന് നടുക്കി നിൽക്കുമ്പം ജാക്ക് ആൻഡ് റോസ് ആ സംഭവമില്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കൈ വിരിച്ച് ഇങ്ങനെ നിൽക്കണം. No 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 no. Best best. ഇത് ജാക്കേ പ്രണയിനി വന്നു. ഇത് എന്തു ഇത്? നമ്മളെ കയ്യിൽ വാളൊന്നും ഇല്ലാത്തോണ്ടാ. ഇല്ലായിരുന്നു നമ്മള് കാണിച്ചു കൊടുത്താനെ. വെറുതെ വിട്ടിരിക്കുന്നു. നമ്മുടെ ഒരു അഴിഞ്ഞാട്ടമുണ്ട് ഇവിടെ. ഇതെന്താ സോമ്പിയൊക്കെ എന്താ വാ ഇതെന്തേ? ഏ സോംബി മനെ. ആ ബെസ്റ്റ്. കാരണം കാണുമോ? ഇത് ക്രീപ്പറൊക്കെ ഫാമിലി ആയിട്ട് നൈറ്റ് ലൈഫ് ആഘോഷിക്കാൻ ഇറങ്ങിയേക്കുന്നത്. ഗേസ്, നമ്മുടെ വില്ലേജ് പോയി, നമ്മുടെ ലൂട്ട് പോയി. ആ എനിക്ക് തോന്നുന്നില്ലേ ഇത് ഊമ്പൂന്നാ. ഇത് ഊമ്പും, ഇത് വട്ടത്തിൽ ഊമ്പി, കൺഫേം ഊമ്പി. എടാ വീട്ടിൽ പോടാ. അവിടെ പൊട്ടിയോ? ഇവിടെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച വില്ലേജാടെ. ഞാൻ ഭയങ്കരമായിട്ടുള്ള എന്ത് ചെയ്യാന്ന് പറ. സേവ് ആക്കിയില്ല. ഇത് ചത്താപ്പ ഈ പന്ന സ്ഥലത്ത് പന്നന്നൊക്കെ പറഞ്ഞ എൻ്റെ അയൺകോളം. ഞാൻ എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ട് എല്ലാം വെള്ളത്തിലായാലോ. ഡേയ്, ഞാൻ ഇന്നലെ എതിലേടെ ഓടിപ്പോയി. ഇതിലേം കണ്ട് രാത്രിയാകുന്ന വരെ നമ്മൾ ഓടുക. മറ്റേ നിങ്ങളെ മറ്റേ ലോക സിനിമ കണ്ടില്ലേ, ആ പെൺകൊച്ച രാത്രി കൂടെ കാട്ടിൻ്റെ കൂടെ ഓടൂലേ? മ്യൂസിക് ഉണ്ടായിരുന്ന പൊളിച്ചാണ്. പക്ഷെ പിന്നെ എല്ലാവരും ചാനലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ ഞെക്കുക, ഷെയർ ചെയ്യുക. എന്തായാലും ഒരു സബ്സ്ക്രൈബ് അല്ലേ പ്ലീസ്. നമുക്ക് ഇതുവരെ ആ ഒരു ഒറ്റ ഒരു സബ്സ്ക്രൈബർ മാത്രമേ ആയിട്ടുള്ളൂ, വേറെ ഒന്നും ആയിട്ടില്ല. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇവിടെ കിടന്ന് ചാകും കേട്ടോ, തിന്നാനൊന്നുമില്ല. ഇനി എന്ത് ചെയ്യും?
കഴിക്കാനൊന്നുമില്ല. സാധാരണ എന്തെങ്കിലും. ഗെയ്സ് ഗെയ്സ്, ഇതാ അമ്മച്ചി, അമ്മച്ചി രക്ഷപ്പെടുത്ത അമ്മച്ചി, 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 സന്തോഷം. അപ്പം എന്താ വൈൻഡപ്പ് ചെയ്യുവാണ്. ഞാൻ പുതിയ വില്ലേജ് കണ്ടുപിടിച്ചിട്ട് വരാം. അപ്പം ടാറ്റ, ബൈ ബൈ.